സംസ്ഥാനത്തെ പഴയ സ്കൂൾ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്ന നടപടികൾക്ക് വേഗത പകരാൻ വിദ്യാഭ്യാസ വകുപ്പ് ഒരുങ്ങുന്നു. പൊതുവിദ്യാലയങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായി വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് 5000 കോടി രൂപയുടെ പുതിയ സ്കൂൾ കെട്ടിടങ്ങൾ നിർമ്മിച്ചതിന് ശേഷമാണ് ഈ നീക്കം. പുതിയ കെട്ടിടങ്ങളിൽ ക്ലാസുകൾ ആരംഭിച്ചിട്ടും പല സ്ഥലങ്ങളിലും പഴയതും അപകടകരവുമായ കെട്ടിടങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നത് വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. 100 വർഷത്തിലേറെ പഴക്കമുള്ള കെട്ടിടങ്ങൾ പല സ്കൂളുകളിലും ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നതിൽ നിലവിൽ പ്രധാന വെല്ലുവിളിയായി നിൽക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈടാക്കുന്ന ഭീമമായ ഫീസാണ്. പൊളിച്ച കെട്ടിടാവശിഷ്ടങ്ങൾ കൊണ്ടുപോകുന്നതിനാണ് ഈ ഉയർന്ന ഫീസ് ഈടാക്കുന്നത്. ഇത് കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്ന പ്രക്രിയയെ മന്ദഗതിയിലാക്കുകയും പലയിടത്തും സ്തംഭിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സാധാരണഗതിയിൽ നിയമപ്രകാരം കെട്ടിടങ്ങൾ പൊളിക്കാൻ ലേലം പിടിക്കുന്ന കരാറുകാരാണ് കെട്ടിടങ്ങൾ പൊളിച്ച് അവശിഷ്ടങ്ങൾ കൊണ്ടുപോകാറുള്ളത്. എന്നാൽ തദ്ദേശ സ്ഥാപനങ്ങൾ ഈടാക്കുന്ന ഉയർന്ന ഫീസ് കാരണം പല കരാറുകാരും ഈ രംഗത്തേക്ക് വരാൻ മടിക്കുന്നു. ഇത് കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാകുന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഈ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാൻ ചുമതലപ്പെട്ടവരോട് ആവശ്യപ്പെട്ടു. ഈ സാഹചര്യം തുടരുകയാണെങ്കിൽ പഴക്കമുള്ള കെട്ടിടങ്ങൾ സ്വയം നിലം പൊത്താൻ സാധ്യതയുണ്ടെന്നും ഇത് വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി. ന്യായമായ രീതിയിൽ നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ അടിയന്തരമായി ചെയ്ത് ഈ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം ഊന്നി പറഞ്ഞു. ഈ വിഷയത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടൊപ്പം പ്രദേശത്തെ ജനങ്ങളും ജാഗ്രത പുലർത്തണമെന്ന് മന്ത്രി അഭ്യർത്ഥിച്ചു. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വലിയ കുതിച്ചുചാട്ടമാണ് നടത്തിയത്. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലാബുകളും ലൈബ്രറികളും അടക്കം പുതിയ കെട്ടിടങ്ങൾ എല്ലാ സ്കൂളുകളിലും യാഥാർത്ഥ്യമാക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. ഇതിനായി കിഫ്ബി, പ്ലാൻ ഫണ്ട്, പ്രാദേശിക വികസന ഫണ്ടുകൾ എന്നിവയടക്കം വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ധനസഹായം സമാഹരിച്ചു. ഈ വലിയ നിക്ഷേപം പൊതുവിദ്യാലയങ്ങളെ കൂടുതൽ ആകർഷകമാക്കുകയും വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്തു. പുതിയ തലമുറയ്ക്ക് മികച്ച പഠനാന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യം വലിയൊരളവിൽ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ വികസന കുതിപ്പിനിടയിൽ പഴയ കെട്ടിടങ്ങൾ വലിയൊരു ബാധ്യതയായി തുടരുന്നു. പലപ്പോഴും ഈ കെട്ടിടങ്ങൾ അപകടാവസ്ഥയിലായിരുന്നിട്ടും പൊളിച്ചു നീക്കാൻ കഴിയാതെ വരുന്നത് സ്കൂൾ അധികൃതർക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ ആശങ്ക സൃഷ്ടിക്കുന്നു. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ പ്രാഥമിക ഉത്തരവാദിത്തമാണ്. പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നതിൽ കാലതാമസം ഉണ്ടാകുന്നത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്കപ്പുറം ഭരണപരമായ ചില പ്രശ്നങ്ങളും ഏകോപനമില്ലായ്മയും കൊണ്ടാകാം. തദ്ദേശ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ വകുപ്പും തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. നിലവിൽ ക്ലാസ് മുറികളായി ഉപയോഗിക്കാത്ത ഈ പഴയ കെട്ടിടങ്ങൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറാനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ കാലപ്പഴക്കം കാരണം എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാമെന്ന അവസ്ഥ പല കെട്ടിടങ്ങൾക്കുമുണ്ട്. ഇത് സ്കൂളിന്റെ ചുറ്റുവട്ടത്തുള്ളവർക്കും സമീപവാസികൾക്കും ഭീഷണി ഉയർത്തുന്നു. ചിലയിടങ്ങളിൽ ഉപയോഗശൂന്യമായ ഈ കെട്ടിടങ്ങൾ മാലിന്യം തള്ളുന്ന സ്ഥലങ്ങളായും മാറുന്നുണ്ട്. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. ഈ പ്രശ്നത്തിന് അടിയന്തരമായ ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പൊളിച്ചുമാറ്റൽ ഫീസുകൾ പുനഃപരിശോധിക്കുകയും ന്യായമായ നിരക്കുകൾ നിശ്ചയിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
കെട്ടിടാവശിഷ്ടങ്ങൾ പുനരുപയോഗിക്കാനുള്ള സാധ്യതയും പരിഗണിക്കാവുന്നതാണ്. ഇത് പാരിസ്ഥിതികമായി ഗുണകരമാവുകയും പൊളിച്ചുമാറ്റൽ ചെലവ് കുറയ്ക്കുകയും ചെയ്യുന്നു. വിദ്യാഭ്യാസ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും സംയുക്തമായി ഒരു കർമ്മ പദ്ധതി രൂപീകരിക്കണം. ഓരോ സ്കൂളുകളിലെയും പഴയ കെട്ടിടങ്ങളുടെ അവസ്ഥ വിലയിരുത്തി ഒരു മുൻഗണനാ പട്ടിക തയ്യാറാക്കുകയും സമയബന്ധിതമായി അവ പൊളിച്ചു മാറ്റുകയും ചെയ്യണം. ആവശ്യമെങ്കിൽ ഈ വിഷയത്തിൽ പ്രത്യേക ധനസഹായം അനുവദിക്കുന്നതിനെക്കുറിച്ച് സർക്കാരിന് ആലോചിക്കാവുന്നതാണ്. പൊതുജന പങ്കാളിത്തം ഈ വിഷയത്തിൽ നിർണായകമാണ്. തദ്ദേശ സ്ഥാപനങ്ങളോടൊപ്പം പ്രദേശത്തെ ജനങ്ങളും സ്കൂൾ അധികൃതരും ഈ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നതിനുള്ള നടപടികളിൽ പങ്കാളികളാകണം. തങ്ങളുടെ സ്കൂളുകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഓരോ പൗരനും ഉത്തരവാദിത്തമുണ്ട്. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അടങ്ങുന്ന വലിയൊരു സമൂഹത്തിന്റെ ആശങ്കയാണ് ഈ പഴയ കെട്ടിടങ്ങൾ. പുതിയ കേരളം കെട്ടിപ്പടുത്തുമ്പോൾ പഴയ കെട്ടിടങ്ങൾ സൃഷ്ടിക്കുന്ന അപകട സാധ്യതകൾ അവഗണിക്കാനാവില്ല. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് മികച്ച പഠനാന്തരീക്ഷം ഒരുക്കുന്നതിലൂടെ മാത്രമേ പൊതുവിദ്യാഭ്യാസ മേഖലയെ കൂടുതൽ ഉന്നതിയിലേക്ക് നയിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ പ്രശ്നം പരിഹരിക്കുന്നതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അടിയന്തരവും ഫലപ്രദവുമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.